ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പുതുവർഷം കൂടെ കാണുവാൻ അത്യുന്നതനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ അവസരങ്ങളെ തന്നല്ലോ, അതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ ഈ ഒരു വർഷക്കാലം എല്ലാവർക്കും മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യെശയ്യാ പ്രവചനം നാൽപ്പത്തിയൊന്നാം അധ്യായം അതിൻ്റെ പത്താം വാക്യം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പലപ്പോഴും മനുഷ്യൻ ഭയപ്പെടുകയാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഭയം നിറഞ്ഞു നിൽക്കുകയാണ്. ചിലർ രാത്രിയെ ഭയക്കുന്നവരുണ്ട്, പകലിനെ ഭയക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലിയെ ഭയക്കുന്നവരുണ്ട്. മറ്റ് പലവിധമാകുന്ന മേഖലകളിൽ ഭയത്തോടെ ഭയപ്പാടോടെ നടക്കുന്ന ജനങ്ങളെ കാണുവാൻ സാധിക്കുന്നു. അനേകർക്കും ഭയം നിലനിൽക്കുകയാണ്. എന്നാൽ ഇതുപോലെ ഭയം മനുഷ്യൻ്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ഭയത്തിൻ്റെ സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ദൈവം പറയുന്നൊരു ഭാഗമാണ്, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ദൈവം നമ്മളോട് കൂടെ നിൽക്കണമെങ്കിൽ, ദൈവം നമ്മളോട് കൂടെ നിൽക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മുടെ ഭയത്തെ പുറത്താക്കുവാനിടയായിത്തീരും. നമുക്ക് കാണുവാൻ സാധിക്കുന്ന പുതിയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ തടാകത്തിൽ യേശുവും തൻ്റെ ശിഷ്യന്മാരും കൂടെ തടാകത്തിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് യേശു പടകിൻ്റെ അമരത്ത് കിടന്നുറങ്ങിയ. എന്നാൽ ശിഷ്യന്മാർ കടൽ ക്ഷോഭിച്ചു, അവർ ഭയപ്പെടുവാനിടയായി തീർന്നു. അവർ ഭയപ്പെടുവാനിടയായി തീർന്നു. ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ വിചാരമില്ലേ എന്ന് ചോദിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ഭയം അവരുടെ ഉള്ളിൽ കടക്കുക. ഭയം അവരുടെ ഉള്ളിൽ കടന്നു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പ്രാണഭയം, പ്രാണൻ ജീവൻ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ടെന്നുള്ള ഭയം അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. യേശു ഭയപ്പെടേണ്ട, യേശു പറയുകയാണ് ഭയപ്പെടേണ്ട. പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, മോശയുടെ കാലഘട്ടം ചെങ്കടൽ ചെങ്കടലിൻ്റെ അരികിൽ കടന്നു വന്നു കഴിയുമ്പോൾ എല്ലാ മേഖലകളിലും അടയപ്പെട്ട് മുൻപിൽ ചെങ്കടലും പിന്നിൽ ഫറവോൻ്റെ സൈന്യവും ചുറ്റും പർവ്വതനിരകളാൽ അകപ്പെട്ട് കഴിയുമ്പോൾ ഇസ്രായേൽ ജനം ഭയപ്പെട്ട് ഇവിടെ കൊണ്ട് അസ്തമിക്കുമോ, ഇവിടെ കൊണ്ട് തൻ്റെ ജീവിതം നഷ്ടപ്പെടുമോ എന്ന് ചിന്തിച്ച് ഭാരപ്പെട്ട് നിൽക്കുന്ന ഇസ്രായേൽ ജനത്തിനെ നോക്കി മോശ പറയുന്നൊരു കാര്യമുണ്ട്, ഭയപ്പെടേണ്ട, ഉറച്ചു നിൽപ്പിൻ, യഹോവ നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാനിടയായി തീരും. അപ്പോൾ ഭയപ്പെടാതിരിക്കണമെങ്കിൽ, ഭയപ്പെടാതെ നിൽക്കണമെങ്കിൽ ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുവാൻ, അടുത്ത് നിൽക്കുവാനിടയായി തീരും. ഇവിടെ പറയാണ്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്.
നീയോ എൻ്റെ ദാസനായ യാക്കോബേ, ഞാൻ തിരഞ്ഞെടുത്ത ആ, എൻ്റെ സ്നേഹിതനായ അബ്രഹാമിൻ്റെ സന്തതിയെ, നീ ഭയപ്പെടേണ്ട. എന്നെ ശ്രവിക്കുന്ന പ്രിയ ദൈവപൈതലേ, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ സഹോദര, പ്രിയ കുഞ്ഞെ, നീ ഭയപ്പെടേണ്ട. കാരണം ദൈവം നിന്നോട് കൂടെയുണ്ട്. കഴിഞ്ഞൊരു വർഷക്കാലം പലവിധ വിഷയങ്ങളിൽ നീ ഭാരപ്പെട്ട് ഭയപ്പെട്ട് മാറി നിന്നെങ്കിൽ ഇന്ന് നിന്നോട് വിളിച്ചു പറയുന്നു, നീ ഭയപ്പെടേണ്ട. വരുന്നൊരു വർഷം ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ഭയപ്പെടേണ്ട. നിന്റെ വഴികളിൽ, നിന്റെ ജോലികളിൽ, നിന്റെ ഏതൊക്കെ മേഖലകളിൽ കൂടി നീ കടന്നു പോകുന്നു, നീ അവിടെ ഭയപ്പെടേണ്ട. യഹോവയായ ദൈവം നിന്നോട് കൂടെയുണ്ട്. അത്യുന്നതനായ ദൈവം നിന്നോട് കൂടെയുണ്ട്. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഒരു വാഗ്ദത്തമാണ് ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ളത്. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഏത് അവസ്ഥയിൽ കൂടെ കടന്നു പോയാലും, ഏത് പ്രതികൂലത്തിൽ കൂടെ കടന്നു പോയാലും, ഏത് സാഹചര്യത്തിൽ കൂടെ കടന്നു പോയാലും നിന്നോട് കൂടെ ഞാൻ ഉണ്ടെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം വരുന്നൊരു വർഷക്കാലം മുറുകെ പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ തലകണമടക്കം പ്രാർത്ഥിക്കാം. എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായ സ്തോത്രം. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്നുള്ള വാഗ്ദത്ത വചനം കർത്താവ് മുറുകെ പിടിപ്പാൻ സ്വർഗം ഇടവരുത്തണമേ. ഞങ്ങളോട് കൂടെ അങ്ങുള്ളതിനായി സ്തോത്രം. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല മേഖലകളിൽ, ഹോസ്പിറ്റലുകളിൽ, ഭവനങ്ങളിൽ, കർത്താവ് ഇതര സ്ഥ- സ്ഥലങ്ങളിലായിരിക്കുന്ന രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലയിച്ചതിനായി സ്തോത്രം. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.